അങ്ങനെ ഇന്ന് എന്റെ പുതിയ വീടിന്റെ കട്ടള വെപ്പായിരുന്നു. ഏകദേശം 4 മാസത്തോളമായി എന്റെ വീടിന്റെ തറപ്പണി കഴിഞ്ഞിട്ട്. പക്ഷെ ഇന്നാണ് പണി തുടങ്ങാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒന്ന് ശരിയായി വന്നത്. പിന്നെ അച്ഛനൊരു കെട്ടുപണിക്കാരനായതുകൊണ്ട് അച്ഛൻ തന്നെയാണ് പുതിയ വീടിന്റെ പണികളൊക്കെ ചെയ്യാൻ പോണത്. അങ്ങനെ രാവിലെ ഒരു 9 മണി കഴിഞ്ഞതും കട്ടള വെക്കാനുള്ള കാര്യങ്ങളും പണികളൊക്കെ ചെയ്യാൻ തുടങ്ങി. വീട് എന്ന് പറയുന്നത് ഒരു സ്വപ്നം ആയതുകൊണ്ട് കട്ടള വെക്കണ ആ ഒരു സമയത്ത് എന്റെയും എന്റെ വീട്ടുകാരുടെ മുഖത്തൊക്കെ സന്തോഷവും സങ്കടവും കലർന്ന ഒരു എക്സ്പ്രഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പൊ കുറച്ച് നാളത്തെ കാത്തിരിപ്പിന് ശേഷം കട്ടള വെപ്പും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് അവസാനിച്ചു. അങ്ങനെ ഇന്ന് തൊട്ട് വീട് പണി പൂർണ്ണമായിട്ടും തുടങ്ങാൻ പോവാണ്. അതുകൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥന വേണം. പക്ഷേ ഇപ്പോഴും ആകെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എന്റെ വീട്ടിലേക്ക് പോകാനുള്ള ഈ ഒരു വഴി കൂടെ വലിയ വണ്ടികളൊന്നും പോവില്ല. അതുകൊണ്ട് വീട് പണി കഴിയണ വരെ വീട് പണിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഈ ഒരു വഴി കൂടെ തന്നെ ഏറ്റി കടത്തണം എന്നുള്ളതാണ് ഏക ഒരു പ്രശ്നം. അത് കഴിഞ്ഞ് 5 മാസത്തോളമായി ഞങ്ങൾ ഈ ഒരു ഷെഡിൽ തന്നെ താമസിക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് വീട് പണി കഴിഞ്ഞിട്ട് വേണം വേഗം ഒന്ന് പുതിയ വീട്ടിലേക്ക് മാറാൻ. അത് കഴിഞ്ഞ് വീട് പണിക്ക് ആവശ്യമായിട്ടുള്ള കട്ടളകളും ജനലുകളും ഞാൻ വാങ്ങിയത് മലപ്പുറത്തുള്ള ഫെർടെക് എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നായിരുന്നു. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ സ്റ്റീൽ വിൻഡോ മാനുഫാക്ചറിംഗ് കമ്പനിയാണിത്. ഇവിടെ കൂടുതലായിട്ടും വെൽഡിംഗ് ഒഴിവാക്കി ലേസർ കട്ടിംഗ് ചെയ്ത് ലോക്കിംഗ് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ലൈഫ് ടൈം സർവീസ് വാറണ്ടിയും കേരള, കർണാടക, തമിഴ്നാട് പറയണ എല്ലാ സ്ഥലങ്ങളിലേക്കും ഇവർ ഫ്രീ ആയിട്ട് ഡെലിവറിയും ചെയ്തു തരും. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും വീട് പണി ചെയ്യാൻ പോണവരാണെങ്കിൽ കട്ടള, ജനല് കാര്യങ്ങൾക്ക് വേണ്ടി ഇവരിനെ ബന്ധപ്പെടാൻ ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ കട്ടള വെപ്പ് ദിവസത്തെ വൈകുന്നേരം ആയപ്പോഴേക്കും ഏകദേശം ഇത്രത്തോളമാണ് ചുമര് കെട്ടി പൊക്കിയത്. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനകൾ വേണം. അപ്പൊ വീട് പണിയൊക്കെ കഴിഞ്ഞ് പുതിയ വീടിന്റെ ഹോം ടൂറുമായിട്ട് വരാം.